നമസ്കാരം. ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ mumbai ബാന്ദ്രയിലെ വസതിക്ക് നേരെ വെടിവെപ്പ്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. ബൈക്കിലെത്തിയ രണ്ട് അജ്ഞാതർ 3 റൗണ്ട് വെടിയുതിർക്കുകയായിരുന്നു. നേരത്തെ തന്നെ സൽമാനെ വധിക്കുമെന്ന ഭീഷണി നിലനിൽക്കുന്നതിനാൽ വലിയ സുരക്ഷ തന്നെയാണ് സൽമാൻ ഒരുക്കുന്നത്. വെടിയുതിർത്തവർ പെട്ടെന്ന് തന്നെ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. സംഭവത്തിൽ mumbai പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സൽമാൻ ഖാന്റെ വീടിന് പുറത്ത് 3 ഷിഫ്റ്റുകളിലായി പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സൽമാൻ ഖാനെ വധിക്കുമെന്ന് ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയിയും പിടികിട്ടാപ്പുള്ളി ഗോൾഡി ബ്രാറും ഭീഷണി ഉയർത്തിയിരുന്നു. lawrence bishnoi യും ഗോൾഡി ബ്രാറും താരത്തെ കൊല്ലാൻ mumbai യിലേക്ക് ഷൂട്ടർമാരെ അയച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ജയിലിൽ കഴിയുന്ന ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാന വ്യക്തിയാണ് salman khan എന്ന് കഴിഞ്ഞ വർഷം ദേശീയ അന്വേഷണ ഏജൻസി വെളിപ്പെടുത്തിയിരുന്നു. സൽമാൻ ഖാനെതിരെയുള്ള 1998-ലെ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസാണ് ശത്രുതയ്ക്ക് ആധാരം. വേട്ടയാടൽ ബിഷ്ണോയി സമൂഹത്തെ വേദനിപ്പിച്ചെന്നാണ് ലോറൻസ് ബിഷ്ണോയിയുടെ നിലപാട്. 2018-ൽ ലോറൻസ് ബിഷ്ണോയിയുടെ സഹായി സമ്പത്ത് നെഹ്റ സൽമാൻ ഖാനെ വധിക്കാൻ വീട്ടിലെത്തിയിരുന്നു. ആക്രമണം നടത്തുന്നതിന് മുമ്പ് സമ്പത്ത് നെഹ്റയെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 11-ന് ലഭിച്ച ഭീഷണി സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ mumbai പോലീസ് സൽമാൻ ഖാന്റെ സുരക്ഷ Y+ കാറ്റഗറിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം ഗായകൻ സിദ്ധു മൂസേവാലയുടെ കൊലയാളികൾ ബോളിവുഡ് താരം സൽമാൻ ഖാനെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി പഞ്ചാബ് DGP നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സിദ്ധു മൂസേവാല വധക്കേസിലെ പ്രതി കപിൽ പണ്ഡിറ്റിനെ ചോദ്യം ചെയ്തതോടെയായിരുന്നു ഈ വിവരം പുറത്തു വന്നത്. കാനഡ ആസ്ഥാനമായുള്ള ഒളിവിൽ കഴിയുന്ന goldy brar, lawrence bishnoi, സമ്പത്ത് നെഹ്റ എന്നിവരിലൂടെ സൽമാൻ ഖാനെ ലക്ഷ്യമിട്ട് പണ്ഡിറ്റിനെ സമീപിച്ചതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. സച്ചിൻ ബിഷ്ണോയ്, സന്തോഷ് യാദവ് എന്നിവരും സൽമാൻ ഖാന്റെ വീട് നിരീക്ഷിച്ച സംഘത്തിലുണ്ടായിരുന്നു. കാനഡ കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ തലവൻ ഗോൾഡി ബ്രാറാണ് കൊട്ടേഷൻ നൽകിയത്. ഇയാളെ പിടികൂടാൻ കഴിയുമോ എന്ന ശ്രമം ആരംഭിച്ചതായും ഇന്റർപോൾ വഴി ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതായി പഞ്ചാബ് DGP Gaurav Yadav അന്ന് വ്യക്തമാക്കിയിരുന്നു. സൽമാൻ ഖാനെ 2018-ൽ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി ലോറൻസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടിയ കേസുമായി ബന്ധപ്പെട്ടാണ് സൽമാൻ ഖാനെ 2018-ൽ വധിക്കാൻ പദ്ധതിയിട്ടത് എന്നാണ് lawrence bishnoi പറഞ്ഞത്. പഞ്ചാബ് പോലീസിന്റെ ചോദ്യം ചെയ്യലിലായിരുന്നു ഈ വിവരം പുറത്തു വന്നത്. ഇന്ത്യ ടുഡേക്ക് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു goldy brar വധഭീഷണി ഉയർത്തിയത്. 1998-ൽ കൃഷ്ണമൃഗത്തെ വേട്ടയാടിക്കൊന്ന സംഭവത്തിൽ ബിഷ്ണോയി വിഭാഗത്തിനോട് സൽമാൻ മാപ്പ് പറയണമെന്നായിരുന്നു goldy brar ആവശ്യപ്പെട്ടിരുന്നത്. ബിഷ്ണോയി വിഭാഗം വിശുദ്ധമായി കാണുന്ന മൃഗമാണ് കൃഷ്ണമൃഗം. ഗായകൻ സിദ്ധു മൂസേവാലയെ കൊലപ്പെടുത്തിയതായും ഇനി സൽമാൻ ഖാനെ വധിക്കുമെന്നുമായിരുന്നു goldy brar പറഞ്ഞിരുന്നത്. സൽമാനെ വധിക്കുന്നത് ജീവിത ലക്ഷ്യമാണ്. സൽമാൻ ഖാന് മാപ്പ് നൽകുന്നില്ലെന്ന് lawrence bishnoi വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സൽമാനെതിരായ മാത്രം കാര്യമല്ല, ശത്രുക്കൾക്കെതിരെ ജീവനുള്ള കാലം വരെ പോരാടും. സൽമാൻ ഞങ്ങളുടെ ലക്ഷ്യമാണ്, ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വിജയിച്ചു കഴിയുമ്പോൾ നിങ്ങളത് അറിയുമെന്നും goldy brar അന്ന് പറഞ്ഞിരുന്നു. സൽമാൻ ഖാനെതിരെ വധഭീഷണി മുഴക്കിയതിൽ മാർച്ചിൽ ലോറൻസ് ബിഷ്ണോയ്ക്കും ഗോൾഡി ബ്രാറിനുമെതിരെ mumbai പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. 1998-ൽ salman khan രാജസ്ഥാനിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. ബിഷ്ണോയ് സമുദായം പരിപാവനമായി കാണുന്ന കൃഷ്ണമൃഗത്തെ വേട്ടയാടിയത് സമുദായ അംഗങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നും അതിനാൽ സൽമാനെ വധിക്കുന്നതിനായി കഴിഞ്ഞ ഡിസംബറിൽ തന്റെ സഹായി സമ്പത്ത് നെഹ്റ സൽമാന്റെ mumbai യിലെ വസതി നിരീക്ഷിച്ചിരുന്നതായും ലോറൻസ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സമ്പത്ത് നെഹ്റയെ ഹരിയാന പോലീസായിരുന്നു പിന്നീട് അറസ്റ്റ് ചെയ്തത്.